ഹലോ, ദാ ഇന്ന് ഈവനിങ് ആയപ്പോഴത്തേനും ഒരു നാരങ്ങാവെള്ളം റെഡിയാക്കി കുടിക്കാനായിട്ട് തോന്നി. പുറത്തൊക്കെ അസാധ്യ ചൂടാണ് ഇപ്പം. ഇപ്പോൾ സ്റ്റിൽ നല്ല ചൂടാണ്. ചെറിയ രീതിയിൽ ചൂട് ഇനി മുന്നോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരും. ചൂട് അത്യാവശ്യം കുറയാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഒരു നാരങ്ങാവെള്ളം റെഡിയാക്കുവാണ്. കാരണം ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാനായിട്ടൊരു മൂഡില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയുള്ള ചായയൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് കുടിച്ചിരുന്നത്. അതുകൊണ്ട് വൈകുന്നേരം ആയപ്പോൾ ഒരു ലൈം ജ്യൂസ് റെഡിയാക്കി കുടിക്കാനാണ് തോന്നിയത്. അപ്പോൾ ഒരു മൂന്ന് ലൈം ജ്യൂസ് എടുത്തിട്ടുണ്ട്. മൂന്ന് ലൈം ജ്യൂസ്. അപ്പോൾ ലൈംസ് മൂന്നായിട്ട് എല്ലാം കട്ട് ചെയ്തു. അപ്പോൾ ആറ് പീസുണ്ട്. അപ്പോൾ ലെമൺ സ്ക്യൂസറിൽ വെച്ചിട്ട് നന്നായിട്ട് സ്ക്യൂസ് ചെയ്തു. അതിനുശേഷം ദാ പിന്നീട് ഈ നാരങ്ങാ വെള്ളത്തിലെ ആ ഒരു സീഡും ആ ഒരു നാരങ്ങയുടെ ആ ഒരു ഉള്ളിലുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കിടന്നിട്ട് അത് കുടിക്കുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ നമ്മൾ ലെമൺ സ്ക്യൂസർ യൂസ് ചെയ്യുമ്പോഴത്തേനും കോമൺ ആയിട്ട് ആ എന്താണ് ആ നീര് മാത്രമല്ലേ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ആ ഒരു നാരങ്ങ തൊണ്ടിൽ നിന്ന് കുറച്ച് കുരുവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടു. അത് ഇപ്പോൾ പല വീട്ടിലും പല ടൈപ്പിലാണല്ലോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നാരങ്ങ വെള്ളം കലക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ നാരങ്ങ നീരിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ നാര രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തു. അതിനുശേഷം നന്നായിട്ട് സ്പൂണ് കൊണ്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ചേർത്ത് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ ആദ്യം ചേർക്കുമ്പോഴത്തേനും നോർമൽ വാട്ടറേ ചേർക്കാവുള്ളൂ. ഐസ് ക്യൂബ് ആണെങ്കിലും ഐസ് വാട്ടർ ആണെങ്കിലും നമ്മൾ പഞ്ചസാരയുടെ ഒപ്പം തന്നെ ചേർക്കരുത്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പഞ്ചസാരയുടെ ആ മധുരമൊക്കെ നന്നായിട്ട് ഒന്ന് കലങ്ങണമെങ്കിൽ, മധുരമൊക്കെ നന്നായിട്ട് നമ്മുടെ ലെമൺ ജ്യൂസിൽ പിടിക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം നോർമൽ വാട്ടറിൽ കലക്കുക. അതിനുശേഷം നമ്മൾ ഐസ് ക്യൂബ്സോ ഐസ് വാട്ടറോ പുറകെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ പുറകെ അതിൻ്റെ പുറകെ ലാസ്റ്റായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു കുറച്ച് കൂടുതൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഐസ് ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് പ്രത്യേകിച്ച് തണുത്ത വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. അത് അതിൽ കിടന്നങ്ങ് മെൽറ്റ് ആവട്ടെ. അപ്പോൾ അതാ ഒരു ഫൈവ് മിനിറ്റ്സ് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നു. പഞ്ചസാരയൊക്കെ മെൽറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിന് ശേഷമാണ് ഞാൻ ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഐസ് ക്യൂബും കാര്യങ്ങളും ഒക്കെ എന്താണ് അലുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ നാരങ്ങാ വെള്ളത്തിന് കൂടുതലും പുളിപ്പാണ് മുന്നിൽ നിൽക്കുന്നത്. പുളിപ്പ് രസവും കുറച്ച് മധുരവുമാണ് കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പുളിപ്പ് ചേർന്നിട്ടുള്ള ചെറിയ മധുരമുള്ള നാരങ്ങാ വെള്ളമാണ് ഞാനിന്ന് റെഡിയാക്കുന്നത്. ഓവർ മധുരവും കാര്യങ്ങളും ഒന്നും റെഡിയാക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ ഐസ് ക്യൂബ്സൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി നമുക്ക് കുടിക്കാൻ പാകമായപ്പോഴത്തേനും ഇതാ വലിയൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ നാരങ്ങാ വെള്ളം ഒഴിച്ചു. അപ്പോൾ അതാ ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം ചായ കുടിക്കാൻ എന്തോ ചായയും പലഹാരവും ഒന്നും കഴിക്കാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ഒരു ജ്യൂ എന്താണ് ലൈം ജ്യൂസ് കുടിക്കാനാണ് മൂഡുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്തത് തൊലിയോട് കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ച് റെഡിയാക്കിയ നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പി ആണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പി ആണെങ്കിൽ ഇത് നമ്മുടെ പാവം വീട്ടിലൊക്കെ നമ്മൾ നോർമലി ഉണ്ടാക്കി കുടിക്കുന്ന നമ്മുടെ സാധാ നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you, thank you so.